ഗോവൻ ഗോറുകൾ വീണ്ടും വിളറി പിടിച്ച് അമറിക്കൊണ്ട് ഓടിവരുന്ന കുളമ്പടി ശബ്ദം കേട്ട് എതിരാളികൾ വീണ്ടും ഭയന്ന് വിറയ്ക്കേണ്ട സമയമായിരിക്കുന്നു. ഗോവ പൂർവ്വകാല പ്രതാപത്തിലേക്ക് തിരിച്ചു പോയിരിക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. ഡ്യൂറന്റ് കപ്പിലെ അവരുടെ റിസർവ് ടീമിന്റെ പ്രകടനം കണ്ട് അമ്പരന്ന് നിന്നവരും പുച്ഛിച്ചവരും പരിഹസിച്ചവരും എല്ലാവരും അവരുടെ മെയിൻ ടീമിന്റെ പടയോട്ടത്തിന്റെ ബാഹുല്യം കണ്ട് അമ്പരന്നിനി നിൽക്കാൻ പോവുകയാണ്. കാരണം മനോലോ മാർക്കസ് എന്ന തന്ത്രജ്ഞൻ ഒരുക്കിയെടുക്കുന്ന FC ഗോവയ്ക്ക് വല്ലാത്തൊരു പ്രഹരശേഷിയുണ്ട്. അർജന്റീൻ ക്ലബ്ബായിട്ടുള്ള ഡിഫൻസ് ജസ്റ്റിഷ്യയുടെ റിസർവ് ടീമിനെ അവർ ബാബു സാഹിബ് ബന്ദൽക്കർ ട്രോഫിയുടെ സെമിഫൈനൽ മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തി രാജകീയമായിട്ട് തന്നെ ഫൈനലിലേക്ക് പ്രവേശിച്ചു. ഒരു ഗോളിന്റെ വിജയത്തിന് എന്തുകൊണ്ട് ഇത്ര ഹൈപ്പിൽ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരാജയപ്പെടുത്തിയത് ആരെയാണ്? റിസർവ് ടീമിനെയാണെന്ന് പറഞ്ഞ് നിങ്ങൾ പുച്ഛിക്കേണ്ട. കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി FCയുടെ സ്കൂൾ പിള്ളേരെ പഞ്ഞിക്കിട്ടതുപോലെ അല്ല ഡിഫൻസ് ജസ്റ്റിഷ്യയുടെ റിസർവ് ടീം. ആ റിസർവ് ടീമിന്റെ താരങ്ങളുടെ കായിക ശേഷി നമ്മൾ ISL പ്ലേയേഴ്സിനെക്കാട്ടിലുണ്ട്. നമ്മുടെ കളി കണ്ടാലറിയാം, ശാരീരികമായിട്ട് അവരത്ര ചെറിയ പിള്ളേരൊന്നുമല്ല. ഗോവൻ താരങ്ങളെക്കാൾ പലരെക്കാട്ടിലും ശരീര വലിപ്പം ഡിഫൻസ് ജസ്റ്റിഷ്യയുടെ താരങ്ങൾക്കുണ്ടായിരുന്നു എന്നത് എടുത്തു പറയണം. ഈ ടീം തന്നെയാണ് ചെന്നൈ FCയെ പരാജയപ്പെടുത്തിയതും അവരുമായിട്ട് കയ്യാങ്കളിയിൽ ഏർപ്പെട്ടതും. അതുകൊണ്ട് അവരെ ദുർബലരെന്നും നിസ്സാരരെന്നും കരുതി നിങ്ങൾ എഴുതി തള്ളുകയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇനി കളിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ FC Goa ഏകപക്ഷീയമായ ഒരു ഗോളിലാണ് വിജയിച്ചത്. അവരുടെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് നാഷണൽ ടീം ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഹൈദരാബാദിലേക്ക് പോയത് കൊണ്ട് തന്നെ മുഖ്യ പരിശീലകനില്ലാതെയാണ് FC Goa semi final പോരാട്ടത്തിന് ഇറങ്ങിയത് എന്നത് എടുത്തു പറയേണ്ടതാണ്. മത്സരത്തിൽ അവർക്ക് വേണ്ടി ഗോൾ നേടിയത് അവരുടെ അൽബേനിയൻ സൂപ്പർ സ്ട്രൈക്കറായിട്ടുള്ള അർമാൻഡോ സാദിഖു ആണ്. സാദിഖു തന്നെ നേടിയെടുത്ത പന്ത് അദ്ദേഹം ബോർജയിലേക്ക് നൽകുന്നു. അദ്ദേഹം അത് റൈറ്റ് ഫ്ലാങ്കിലൂടെ ഓടിക്കൊണ്ടിരുന്ന ബോറിസിൽ നൽകുന്നു. ബോറിസിന്റെ ഒരു കിടിലൻ ക്രോസ് ബോക്സിനകത്ത് വെച്ചിട്ട് നമ്മുടെ അർമാൻഡോ സാദിഖു ചെസ്റ്റിൽ ട്രാപ്പ് ചെയ്യുന്നു. അത് കാലിലേക്ക് സ്വീകരിച്ച ഒരു കിടിലൻ ഹാഫ് വോളി. അത് ചെന്ന് പതിച്ചത് ഡിഫൻസ് ജസ്റ്റിഷ്യയുടെ ടോപ്പ് കോർണർ, ഗോൾ പോസ്റ്റിന്റെ ടോപ്പ് കോർണറിലാണ് പതിച്ചത്. ഒന്നും ചെയ്യാൻ പറ്റാതെ നോക്കി നിൽക്കാൻ മാത്രമേ ജസ്റ്റിഷ്യയുടെ ഗോൾ കീപ്പർക്ക് കഴിഞ്ഞുള്ളൂ. കാരണം അത്രമാത്രം ക്വാളിറ്റി ഫിനിഷ് അർമാൻഡോ സാദിഖിന്റെതായിരുന്നു. അത്രയും ക്വാളിറ്റി ഫിനിഷിന് മുന്നിൽ ഒന്നും ചെയ്യാതെ നോക്കി നിൽക്കാനാണ് ജസ്റ്റിഷ്യ ഗോൾ കീപ്പർക്ക് കഴിഞ്ഞത്. വീണ്ടും ഗോൾ മറിച്ചടിക്കാൻ വേണ്ടിയിട്ട്, അതായത് സമനില ഗോളിന് വേണ്ടി ജസ്റ്റിഷ്യയുടെ താരങ്ങൾ കിണഞ്ഞു പരിശ്രമിച്ചെങ്കിൽ പോലും എങ്ങും ഫലവത്തായിട്ടില്ല. അവസാന നിമിഷം കളി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് ജസ്റ്റിഷ്യയുടെ ഗോൾ കീപ്പറായിട്ടുള്ള ഗോൺസാലസ് ഗോൾ ലൈൻ വിട്ടു നിൽക്കുന്നത് കണ്ട് ഒരു അവിശ്വസനീയമായ ഷോട്ടിന് ശ്രമിച്ചെങ്കിൽ പോലും FC ഗോവയ്ക്ക് രണ്ടാമതൊരു ഗോൾ കൂടി കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്തൊക്കെ പറഞ്ഞാലും എതിരില്ലാത്ത ഒരു ഗോളിന് അർജന്റീൻ യുവനിരയെ പരാജയപ്പെടുത്തി ബാബു സാഹിബ് ബന്ദാക്കർ ട്രോഫിയുടെ ഫൈനലിലേക്ക് നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള ഗോവ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലും അവർ ചാമ്പ്യന്മാരായിരുന്നു. പക്ഷേ ഇത്തവണയാണ് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ഈ ഒരു ടൂർണമെന്റ് അണിയിച്ചൊരുക്കിയത്. ഇത്തരത്തിൽ ബ്രിസ്ബെയിൻ റോവേഴ്സിനെ പോലെയും ഡിഫൻസ് ജസ്റ്റിഷ്യയെ പോലെയുള്ള മെയിൻ സ്ട്രീം യൂറോപ്യൻ അല്ല, ലാറ്റിൻ അമേരിക്കൻ, ഓസ്ട്രേലിയൻ ക്ലബ്ബുകളെയൊക്കെ കൊണ്ടുവരാനുള്ള എഫേർട്ട് നമ്മുടെ സ്റ്റേറ്റ് ഫുട്ബോൾ അസോസിയേഷൻ എടുക്കുന്നുണ്ടെങ്കിൽ, അതായത് ഗോവ സ്റ്റേറ്റ് ഫുട്ബോൾ അസോസിയേഷൻ.